ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു എനർജി ഡ്രിങ്കാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും പനിയാണ്. രണ്ടാഴ്ചത്തോളമായി മാറി മാറി എല്ലാവർക്കും പനിയായിരുന്നു. അപ്പോൾ ആകെ ഉഷാറില്ലാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജ്യൂസ് കുടിച്ചാലോ എന്നുള്ളൊരു മോഹം തോന്നിയത്. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ജ്യൂസിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് കണ്ടാലോ. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് watermelon ആണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ വാട്ടർമെലൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് അതുപോലെ തന്നെ കുരുവൊക്കെ മാറ്റി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. മുമ്പ് ഞാൻ ഇതുപോലെ വാട്ടർമെലണും പാലും ഉപയോഗിച്ചിട്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായം കമൻ്റ് ആക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇതൊരു തട്ടിക്കൂട്ട് ജ്യൂസാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കൊരു ജാറിലേക്ക് നുറുക്കി വെച്ചിട്ടുള്ള watermelon ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ പനിയായതുകൊണ്ട് ഐസ് ക്യൂബ് ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം.
അതിനുശേഷം നമുക്കിതൊന്ന് നല്ലപോലെ അരിച്ചെടുക്കണം.
അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഉന്മേഷമാണ്. എനിക്ക് അതാണ് തോന്നിയത്. ഇപ്പോൾ എല്ലാവർക്കും പനിയൊക്കെ വന്ന് ആകെ ഒരു സുഖമില്ലാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് കുടിച്ചപ്പോൾ നല്ലൊരു എനർജി ഫീൽ ചെയ്തു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെയും നമുക്ക് watermelon വെച്ച് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
എല്ലാവർക്കും thank you for watching.